ഇന്നത്തെ വായന. പ്രിയ കൂട്ടുകാരെ, വായനാ വാരാഘോഷത്തിൻ്റെ ഭാഗമായി നടത്തുന്ന ഇന്നത്തെ വായന എന്ന പുസ്തക പരിചയത്തിൻ്റെ ആദ്യത്തെ ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണോ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു കഥ പറയാനാണ് വന്നത്. എൻ്റെ കഥയിലെ പ്രധാന കഥാപാത്രം തെരിയോഷ എന്ന കുട്ടിയാണ്. പണ്ടൊരിക്കൽ ഒരു വൃദ്ധനും ഭാര്യയും ജീവിച്ചിരുന്നു. അവർക്ക് കുട്ടികൾ ഉണ്ടായിരുന്നില്ല. സഹായത്തിനാരുമില്ല. അവർ രണ്ടുപേരും മാത്രം. ഒരു ദിവസം വൃദ്ധൻ ഒരു തടിക്കഷ്ണം ചെത്തി മനുഷ്യരൂപമുണ്ടാക്കി. വൃദ്ധൻ അതിൽ മൂടി പുതപ്പിച്ചിട്ട് കുഞ്ഞിനെ എന്നുപോലെ താരാട്ടുപാടി താലോലിച്ചാട്ടി. സുന്ദരി മിഴികൾ പൂട്ടിയിറങ്ങൂ എൻ പൊന്നാരക്കുഞ്ഞെ തിരിയോഷ. മൈനകൾ പോയി, വാനമ്പാടികൾ പോയി, മയിലും കുറുക്കനും കാട്ടിൽ മറഞ്ഞു, ഉറങ്ങൂ ഉറങ്ങൂ എൻ പൊന്നാരക്കുഞ്ഞെ. അവർ തെരിയോഷ എന്ന് പേരിട്ട തടിക്കഷ്ണം വലിയ ഒരു ജീവനുള്ള കുഞ്ഞായി മാറാൻ തുടങ്ങി. വൈകാതെ അവൻ വളർന്നു മിടുക്കനായ ആൺകുട്ടിയായി തീർന്നു. വൃദ്ധൻ അവനു വേണ്ടി ഒരു വഞ്ചി ഉണ്ടാക്കി. അതിൽ വെളുത്ത ചായമടിച്ച് ഒരു ജോഡി തുഴകൾ നിർമ്മിച്ചു. അവയിൽ ചുവന്ന ചായം പൂശി. തെരിയോഷ വഞ്ചിയിൽ കയറി. എന്നിട്ട് പറഞ്ഞു, വെളുത്ത കുഞ്ഞു വഞ്ചി, നിറയെ മീനുകളുള്ള ഒരിടത്തേക്ക് എന്നെ കൊണ്ടുപോകൂ. വഞ്ചി അതനുസരിച്ച് അത് തെരിയോഷയെ ദൂരെ നദിയുടെ മറുഭാഗത്തേക്ക് കൊണ്ടുപോയി. തുടർന്ന് എന്നും അവൻ മീൻ പിടിക്കാൻ പോകും. ഉച്ചയാകുമ്പോൾ അമ്മ ഉച്ചഭക്ഷണവുമായി വന്നു കരയിൽ നിന്നുകൊണ്ട് ഉറക്കെ പാടും, മോനെ തെരിയോഷ, വന്നു ഭക്ഷണം കഴിക്കൂ, പാലും തൈരും അപ്പവും തേനും കഴിക്കൂ. ദൂരെ നിന്ന് അമ്മയുടെ ശബ്ദം കേൾക്കുമ്പോൾ തെരിയോഷ കരയിലേക്ക് വഞ്ചി തുഴഞ്ഞെത്തിച്ചേരും. അമ്മ അവൻ പിടിച്ച മത്സ്യങ്ങൾ എടുത്തു വെക്കും. അവൻ ഉച്ചഭക്ഷണം നൽകും. മാറ്റാൻ വേറെ ഷർട്ടും ബെൽറ്റും നൽകും. എന്നിട്ടവൻ വീണ്ടും വഞ്ചിയിൽ കയറി യാത്രയാക്കും. ഇതെല്ലാം കണ്ടും കേട്ടും ഒരു മായാവിനി നിൽപ്പുണ്ടായിരുന്നു. ഒരു ദിവസം അവൾ കരയിൽ വന്നു നിന്നിട്ട് വൃത്തികെട്ട ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞു, മോനെ തിരിയോഷ, വന്ന് ഭക്ഷണം കഴിക്കൂ, പാലും തൈരും അപ്പവും തേനും കഴിക്കൂ. അത് അമ്മയുടെ ശബ്ദമല്ലെന്ന് തെരിയോഷക്ക് മനസ്സിലായി. കരയിൽ നിന്ന് വളരെ അകലേക്ക് ആവുന്നത്ര വേഗതയിൽ പോകാൻ വഞ്ചിയോട് അവൻ ആവശ്യപ്പെട്ടു. മായാവിനി കൊല്ലന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. തെരിയോഷയുടെ അമ്മയുടേതുപോലെ മധുരസ്വരം പുറപ്പെടുവിക്കുന്ന തരത്തിൽ തൊണ്ടയ്ക്ക് രൂപം മാറ്റി വരുത്തണമെന്ന് അയാളോട് അവൾ പറഞ്ഞു. കൊല്ലൻ പരമാവധി നന്നായി തൊണ്ടയ്ക്ക് രൂപം മാറ്റി വരുത്തിക്കൊടുത്തു. മായാവിനി അപ്പോൾ നദിക്കരയിൽ വന്ന് വിളിച്ചു, മോനെ തിരിയോഷ, വന്ന് ഭക്ഷണം കഴിക്കൂ, പാലും തൈരും അപ്പവും തേനും കഴിക്കൂ.
ആ സ്വരം അമ്മയുടേത് പോലെ തന്നെ ആയിരുന്നതിനാൽ അമ്മ വിളിക്കുകയാണെന്ന് തെര്യോഷ കരുതി. അവൻ കരയിലേക്ക് വഞ്ചി തുഴഞ്ഞു. മായാവിനി അവനെ പിടിച്ച് തന്റെ സഞ്ചിയിൽ കുത്തിത്തിരുകി കയറ്റി. എന്നിട്ട് കാട്ടിലെ തന്റെ കുടിലിലേക്ക് ചുമന്നു കൊണ്ടുപോയി. അടുപ്പ് കത്തിച്ച് തെര്യോഷയെ പൊരിച്ച് അത്താഴം തയ്യാറാക്കാൻ മകളായ അല്യോൻകയോട് മായാവിനി പറഞ്ഞു. അപ്പോഴേക്കും പുറത്തുപോയി വേറെ ചില ദുഷ്ടത്തരങ്ങൾ അവൾക്ക് ചെയ്യാനുണ്ടായിരുന്നു. അല്യോൻക തീ കത്തിച്ചു. ചൂള നല്ലതുപോലെ ചൂടായിക്കഴിഞ്ഞപ്പോൾ കോരികയിൽ കയറി നീണ്ടു നിവർന്നു കിടക്കാൻ അവൾ ആവശ് തെര്യോഷയോട് ആവശ്യപ്പെട്ടു. എന്നാൽ കിടക്കുന്നതിന് പകരം അവൻ കോരികയിൽ കയറി ഇരിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് കൈകാലുകൾ കൂടുതൽ പിരപ്പിച്ചു നീട്ടി വിടർത്തി. തന്നെ ചൂളയിലേക്ക് തള്ളിക്കയറ്റാൻ സാധിക്കാത്ത വിധത്തിൽ അവൻ അവളെ ബുദ്ധിമുട്ടിച്ചു. നീണ്ടു നിവർന്നു കിടക്കാനാണ് ഞാൻ നിന്നോട് പറഞ്ഞത്, അവൾ അസഹ്യതയോട് പറഞ്ഞു. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഒന്ന് കാണിച്ചു തരൂ, തെര്യോഷ പറഞ്ഞു. പൂച്ചയും നായുമൊക്കെ ഉറങ്ങുമ്പോൾ കിടക്കുന്നത് പോലെ അങ്ങനെയാണ് കിടക്കേണ്ടത്. എങ്ങനെയായാലും നീ എനിക്ക് കാണിച്ചു തരണം. അല്യോൻക കോരികയുടെ മേൽ കിടന്ന്. തെര്യോഷ പെട്ടെന്ന് അവളെ ചൂളയിലേക്ക് തള്ളിയിട്ട് അതിന്റെ വാതിലടച്ചു കുറ്റിയിട്ടു. പുറത്തേക്ക് ഓടി അവൻ ഒരു പഴയ ഓക്ക് മരത്തിന്റെ മുകളിൽ കയറി. മായാവിനി തിരികെ വരുന്നത് അവൻ കണ്ടു. മന്ത്രവാദിനി വന്ന് ചൂള തുറന്ന് എന്നിട്ട് പൊരിഞ്ഞ അല്യോൻകയെ ആർത്തിയോടെ തിന്നിട്ട് എല്ലുകൾ വൃത്തിയാക്കി നീക്കി വെച്ചു. മൂക്കുമുട്ടെ തിന്നു കഴിഞ്ഞപ്പോൾ അവൾ വെളിയിൽ വന്ന് പുല്ലിൽ കിടന്ന് ഉരുളാൻ തുടങ്ങി. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു: ഉരുളും ഞാൻ ഇനിയും, തെര്യോഷയുടെ മാംസം തിന്ന് വയറു നിറഞ്ഞ് ഞാൻ ഇനിയും ഉരുളും, ഇനിയും ഉരുളും. തെര്യോഷ ഓക്കിന്റെ മുകളിൽ നിന്നു ശാന്തമായി പറഞ്ഞു: അല്യാൻകയുടെ മാംസം തിന്നാണ് നിന്റെ വയറു നിറഞ്ഞത്. കാറ്റത്ത് ഓക്കിന്റെ ഇലകളുലഞ്ഞ മർമ്മരമാണത് എന്ന് വിചാരിച്ച മായാമോഹിനി പറഞ്ഞുകൊണ്ടിരുന്നു. ഉരുളും ഞാൻ ഇനിയും, തെര്യോഷയുടെ മാംസം തിന്ന് വയറു നിറഞ്ഞ് ഞാൻ ഇനിയും ഉരുളും, ഇനിയും ഉരുളും. അപ്പോൾ തെര്യോഷ വീണ്ടും പറഞ്ഞു: അല്ലേൻകയുടെ മാംസം തിന്നാണ് നിന്റെ വയറു നിറഞ്ഞത്. മായാമോഹിനി മുകളിലേക്ക് നോക്കിയപ്പോൾ അവൻ മരത്തിലിരിക്കുന്നത് കണ്ടു.
അവൾ ഓക്ക് മരത്തിന്റെ നേർക്ക് പാഞ്ഞു ചെന്ന് അത് കടിച്ചു മുറിക്കാൻ ശ്രമിച്ചു. അവൾ വീണ്ടും വീണ്ടും കടിച്ചു. ഒടുവിൽ മുൻവരിയിലെ രണ്ട് പല്ലുകൾ പൊട്ടി. അവൾ കൊല്ലന്റെ അടുത്തേക്കോടി. എനിക്ക് രണ്ട് ഇരുമ്പ് പല്ലുകൾ ഉണ്ടാക്കി തരൂ, വേഗം വേണം. കൊല്ലൻ അവൾക്ക് രണ്ട് ഇരുമ്പ് പല്ലുകൾ ഉണ്ടാക്കി കൊടുത്തു. അവൾ തിരികെ ചെന്ന് ഓക്കുമരം കടിച്ചു മുറിക്കാൻ തുടങ്ങി. അവൾ വീണ്ടും വീണ്ടും കടിച്ചു. ഇത്തവണ മുൻവരിയിലെ താഴത്തെ രണ്ട് പല്ലുകൾ പൊട്ടി. അവൾ വീണ്ടും കൊല്ലന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് രണ്ടു പല്ലുകൾ കൂടി ഉണ്ടാക്കി കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് അയാൾ രണ്ട് പല്ലുകൾ കൂടി ഉണ്ടാക്കി കൊടുത്തു. അവൾ ഓക്കുമരത്തിൽ ചെന്ന് ശക്തിയായി കടിച്ചു. മരത്തുണ്ടുകളും നുറുങ്ങുകളും ഇടത്തേക്കും വലത്തേക്കും പറന്നു. ഓക്ക് കിറുകിറു ശബ്ദം പുറപ്പെടുവിച്ച് ഉലയാൻ തുടങ്ങി. തെര്യോഷ ഇനി എന്തു ചെയ്യും? ഒരു പറ്റം വാത്തുകൾ തലയ്ക്കു മുകളിലൂടെ പറന്നു പോകുന്നത് അവൻ കണ്ടു. അവൻ അവരോട് യാചിച്ചു, ഓ നല്ല സുഹൃത്തുക്കളെ, പ്രിയ വാത്തുകളെ, എന്നെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോകൂ. എന്നാൽ വാത്തുകൾ മറുപടി പറഞ്ഞു, മറ്റൊരു പക്ഷിക്കൂട്ടം തൊട്ടു പിന്നിലായി വരുന്നുണ്ട്. ഞങ്ങൾ ശക്തരല്ല, അവർ നിന്നെ എടുത്തു കൊണ്ടുപോയിക്കോളും. മായാവിനി ഒന്ന് രണ്ടു തവണ കൂടി മരത്തിൽ കടിച്ചു. അവൾ തെര്യോഷയെ തുറിച്ചു നോക്കി. ചുണ്ടുകൾ നുണഞ്ഞു. എന്നിട്ട് മരത്തിൽ കടിക്കുന്നത് തുടർന്നു. വേറൊരു കൂട്ടം പക്ഷികൾ പറന്നു വന്നു. തെര്യോഷ അവയോട് കേണു യാചിച്ചു, ഓ നല്ല സുഹൃത്തുക്കളെ, പ്രിയ വാത്തുകളെ, എന്നെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോകൂ. അവ മറുപടി പറഞ്ഞു, ശക്തമായി കൊത്തുന്ന ഒരു വാത്ത് ഞങ്ങളുടെ പിന്നാലെ വരുന്നുണ്ട്. അവൻ നിന്നെ കൊത്തിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോയേക്കും. ഓക്കുമരം മുറിഞ്ഞു വീഴാൻ മായാവിനിക്ക് അത് അല്പം കൂടി കടിച്ചു മുറിച്ചാൽ മതി. ശക്തനായ വാത്ത് വന്നു കഴിഞ്ഞിരുന്നു. തെര്യോഷ അവനോട് യാചിച്ചു, വാത്തുകളിൽ ഏറ്റവും ദയയുള്ളവനാണ് അങ്ങ്. ദയവായി എന്നെ അമ്മയുടെ അടുത്തെത്തിക്കൂ. വാത്തിന് തെര്യോഷയോട് അലിവ് തോന്നി. തെര്യോഷയ്ക്ക് ചുമലിൽ കയറാൻ പാകത്തിനു അവൻ പറന്നിറങ്ങി. എന്നിട്ട് അവനെയും ചുമന്നുകൊണ്ട് അമ്മയുടെ വീട്ടിലേക്ക് പോയി. അവർ കുടിലിലെ ജനലിനു തൊട്ട് താഴെയുള്ള പുൽത്തകിടിയിൽ പറന്നിറങ്ങി. തെര്യാഷയെ ഓർത്ത് വൃദ്ധ കുറച്ചപ്പമുണ്ടാക്കി വെച്ചിരുന്നു. അതിലൊരെണ്ണമെടുത്ത് വൃദ്ധനു നൽകിയിട്ട് അവർ പറഞ്ഞു, ഇതാ നിങ്ങൾക്കൊരപ്പം, ഇനിയൊരെണ്ണം എനിക്ക്. അപ്പോൾ എനിക്കോ? തെര്യാശ ജനലിനു വെളിയിൽ നിന്നുകൊണ്ട് ചോദിച്ചു. അവൻ പറഞ്ഞതു കേട്ട് വൃദ്ധ വൃദ്ധനോട് പറഞ്ഞു, ആരാണ് അപ്പം ചോദിക്കുന്നത്? ഒന്ന് വെളിയിൽ ചെന്ന് നോക്കൂ. വൃദ്ധൻ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ചെറിയാശയെ കണ്ടു. അവനെയും കൊണ്ട് ഉള്ളിലേക്ക് കയറി. വൃദ്ധയ്ക്ക് തന്റെ പ്രിയപ്പെട്ട മകനെ കെട്ടിപ്പിടിച്ചിട്ട് മുത്തം നൽകിയിട്ട് മതിയായില്ല.